പ്രവാസികൾക്ക് ആശ്വാസമായി കുറഞ്ഞ നിരക്കിൽ ടിക്കറ്റുകൾ പ്രഖ്യാപിച്ച് ഒമാൻ ബജറ്റ് വിമാന കമ്പനിയായ salam air. ഉത്സവ സീസണുകളിൽ നാട്ടിലെത്താൻ ഉയർന്ന വിമാന നിരക്ക് നൽകി വരുന്ന പ്രവാസികൾക്ക് ക്രിസ്മസിന് ആശ്വാസമാകുന്നതാണ് ഓഫർ നിരക്കുകൾ. ആഭ്യന്തര, രാജ്യാന്തര സെക്ടറുകളിലേക്ക് 19 ഒമാനി റിയാൽ മുതലാണ് ടിക്കറ്റുകൾ നിരക്ക് വരുന്നത്. മസ്കറ്റ്, സലാല സെക്ടറുകളിൽ നിന്നുള്ള തെരഞ്ഞെടുക്കപ്പെട്ട സർവീസുകളിൽ ഓഫർ നിരക്കിൽ ടിക്കറ്റ് ലഭ്യമാണ്. കേരള സെക്ടറിലും കമ്പനി കുറഞ്ഞ നിരക്കിൽ ടിക്കറ്റുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേരളത്തിലെ കോഴിക്കോട്ടേക്കും ഇന്ത്യയിലെ മറ്റു സെക്ടറുകളായ ഡൽഹി, ജയ്പൂർ, ലക്നൌ എന്നിവിടങ്ങളിലേക്കും 25 റിയാലാണ് നിരക്ക്. മസ്കറ്റിൽ നിന്ന് Salalah, Duqm, Fujairah, Dubai, Lahore, Karachi, Islamabad, Shiraz സെക്ടറുകളിലേക്ക് 19 റിയാലിനാണ് ടിക്കറ്റ് ലഭിക്കുന്നത്. സെപ്റ്റംബർ 15-നും ഡിസംബർ 15-നും ഇടയിൽ യാത്ര ചെയ്യുന്നവർക്കാണ് ഓഫർ ലഭിക്കുക. ഈ മാസം 31-ന് മുൻപ് ടിക്കറ്റ് ബുക്ക് ചെയ്യണം. ഓഫർ നിരക്കിൽ 7 കിലോ ഹാൻഡ് ലഗേജ് മാത്രമാകും അനുവദിക്കുക. കൂടുതൽ ബാഗേജിന് അധികം തുക നൽകേണ്ടി വരും. News desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.